Boss Malayalam season സിക്സിന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകും. അങ്ങനെ ആ ഒരു ബി ബി ഹൗസിലോട്ട് കാലെടുത്ത് വെക്കുകയാണ് ആ ഒരു മൂന്ന് അച്ഛന്മാരും കൂടെ ഒരുമിച്ച്. നോറയുടെ ഉപ്പയുണ്ട്, അതേപോലെ തന്നെ സിജോയുടെ അച്ഛൻ, അഭിഷേക് ശ്രീകുമാറിന്റെ അച്ഛൻ, ഇവർ മൂന്ന് പേരുമാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് എത്തുന്നത്. അവർക്ക് എൻട്രി സോങ് ആയിട്ട് കിട്ടുന്നത് "Daddy my daddy my super super daddy". അപ്പോൾ ആ ഒരു പാട്ടോട് കൂടെയാണ് അവർ ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് കാലെടുത്ത് വയ്ക്കുന്നത്. എന്തായാലും നോറയ്ക്ക് ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു ഫാമിലിയായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റിന് അവരോട് കുറേ കാലത്തിന് ശേഷം ഒരുമിച്ച് കിട്ടുന്ന ഒരു സമയം കൂടെയാണ് ആ ഒരു കണ്ടസ്റ്റൻറ്റിന്. എന്തായാലും ബിഗ് ബോസ് ഹൗസ് ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. ഒരുമിച്ച് ആ ഒരു മൂന്ന് പേരെയും കണ്ടതിന്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നോറ പോയിട്ട് ഉപ്പയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരു നോറയാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
തന്നെ.
കാരണം ആ ഒരു ഫാമിലിയായിട്ട് കുറച്ച് നാൾ അകന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു നോറ ഉണ്ടായിരുന്നത്. നോറ നോറയുടെ ലൈഫ് സ്റ്റോറിയിലടക്കം പറഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ആ ഒരു ഫാമിലിയായിട്ട് ഒന്നിച്ച് ചേർന്ന ഒരു ദിനം അതൊരിക്കലും മറക്കാൻ കഴിയില്ല ഒരാൾക്കും. കാരണം അത് അനുഭവിച്ചവർക്കും ആ ഒരു വഴിയിലൂടെ കടന്നു പോയവർക്കും മാത്രമേ അതിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ബാക്കി എല്ലാവരും സന്തോഷവതി സന്തോഷവാന്മാരാണെങ്കിലും ജാസ്മിൻ കുറച്ച് സങ്കടമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഓരോ ദിവസം ഓരോ ഫാമിലി വരുമ്പോഴും തന്റെ ഫാമിലി എന്താ വരാത്തത് എന്നുള്ള ആ ഒരു സങ്കടം ജാസ്മിന് നന്നായിട്ടുണ്ട് എന്തായാലും.